ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ മിനിയേച്ചർ വണ്ടികളിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് NC putty apply ചെയ്യുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സെഡോൺ വണ്ടിയുടെ എല്ലാ ജോയിൻറ്റിലും അതുപോലെ തന്നെ ഷേപ്പ് ചെയ്ത ആ ഒരു ബ്ലേഡ് വെച്ച് ഷേപ്പ് ചെയ്ത എല്ലാ ഭാഗത്തും നമ്മൾ NC putty apply ചെയ്തിട്ട് സാൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് NC putty apply ചെയ്യുക എന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. നമ്മൾ ആദ്യം തന്നെ ഈ ഒരു വണ്ടിക്ക് ടോപ്പിലെ പോർഷൻ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ NC putty ഇടാൻ വേണ്ടി നമ്മൾ ഈ ഒരു ടോപ്പിന്റെ പീസ് ആ ഒരു കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് NC putty apply ചെയ്യുന്നത്. അതാകുമ്പോൾ ഈ ഒരു ടോപ്പ് പീസിന്റെ ജോയിനിലൊക്കെ നമുക്ക് ഒരുമിച്ച് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലുള്ളൊരു ബ്ലേഡിന്റെ പീസ് കൊണ്ടാണ് നമ്മൾ പുട്ടി അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലൊരു ബ്ലേഡിന്റെ പൊട്ടിയ പീസ് കൊണ്ടാണ് അപ്ലൈ ചെയ്യുന്നത്. ഡയറക്റ്റായിട്ട് വണ്ടിയിൽ അപ്ലൈ ചെയ്യാണ്, വേറെ തിന്നറോ കാര്യങ്ങളൊന്നും മിക്സ് ചെയ്യുന്നില്ല. ഡയറക്റ്റായിട്ട് ഇതേപോലെയുള്ള ജോയിൻറ്റ് വരുന്ന ഭാഗത്തും അതുപോലെ തന്നെ ബ്ലേഡ് ഉപയോഗിച്ച് നമ്മൾ ഓൾറെഡി നേരത്തെ ഷേപ്പ് ചെയ്ത് സാൻഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പോർഷനിലൊക്കെ ഈ ഒരു പുട്ടി നമ്മൾ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം കയ്യിലാവാതെ ശ്രദ്ധിക്കുക, കാരണം കയ്യിലായാൽ പ്രശ്നമൊന്നുമില്ല, പോകുന്നതിന് പ്രശ്നമൊന്നുമില്ല. എന്നാലും കുറച്ച് പണിയെടുക്കേണ്ടി വരും പോകാൻ വേണ്ടിയിട്ട്. വെള്ളത്തിൽ കഴുകിയാൽ കുറച്ച് പണിയെടുക്കേണ്ടി വരും. ബാക്കി തിന്നറോ അങ്ങനത്തെ എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാനെന്തായാലും കൈയിനെ കൊണ്ടൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളൊരു സൗകര്യത്തിന് ചെയ്യാവുന്നതാണ്. ഇപ്പം എല്ലാ ഭാഗത്തും നമുക്ക് ബ്ലേഡ് കൊണ്ട് അപ്ലൈ ചെയ്യൽ നടക്കില്ല. അതുകൊണ്ട് ഈ വീൽ ആർച്ചിന്റെ ഭാഗത്തൊക്കെ ഞാൻ കൈയിനെ കൊണ്ട് വിരലിനെ കൊണ്ട് തന്നെയാണ് സാധാരണ അപ്ലൈ ചെയ്യാറ്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് മുഴുവനായിട്ടൊന്ന് NC putty നിങ്ങളെ ഒരു സൗകര്യത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ കൈയിനെ കൊണ്ടാണെങ്കിൽ വിരലിനെ കൊണ്ടാണെങ്കിൽ അങ്ങനെ, അല്ലേ ബ്ലേഡിനെ കൊണ്ടാണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ മുഴുവനായിട്ടൊന്ന് അപ്ലൈ ചെയ്തെടുക്കുക. നമ്മൾ മുഴുവനായിട്ട് ഇതാ വീലാർച്ചിന്റെ ഭാഗത്തും ഫ്രണ്ടിലും ഒക്കെ എവിടെയൊക്കെയാണ് ആ ഒരു ജോയിൻറ്റ് വരുന്നത്, ജോയിൻറ്റ് മാത്രമല്ല ആ ഒരു ഷേപ്പ് ചെയ്ത് സാൻഡ് ചെയ്ത് ഏതൊക്കെ ഭാഗത്താണോ അവിടെയൊക്കെ നമ്മൾ മുഴുവനായിട്ട് NC putty apply ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു നമ്മൾ അപ്ലൈ ചെയ്തത്. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ്. അപ്പോൾ രാത്രി നമ്മൾ പുട്ടിയിട്ട് വെച്ചതാണ്. ഇന്ന് രാവിലെയാണ് ബാക്കി സാൻഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഏകദേശം ഉണങ്ങുന്ന ടൈം നോക്കിയിട്ട് അപ്പോൾ തന്നെ സാൻഡ് ചെയ്താൽ മതി. കുറച്ചൊന്ന് ഉണങ്ങി സെറ്റായിട്ടാകുമ്പോൾ സാൻഡ് ചെയ്ത് ഇതാക്കുന്നതാണ്. ഞാൻ പിന്നെ രാത്രി ആയതുകൊണ്ട് പിന്നെ രാവിലെ ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചു. അപ്പോൾ കൊമ്പിനും ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നല്ല റഫായിട്ട് തന്നെയാണ് ഇപ്പം കിടക്കുന്നത്. നമ്മൾ ഈ ഒരു മെയിൻ പരിപാടി എന്ന് വെച്ചാൽ സാൻഡ് ചെയ്യൽ തന്നെയാണ്. ഈ ഒരു പുട്ടിയിടൽ മെയിൻ പരിപാടി സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിക്ക് തന്നെ ഇരുന്ന് സാൻഡ് ചെയ്യൽ തന്നെയാണ് മെയിൻ ഒരു നമ്മളൊരു പണി. ഈ ഒരു പുട്ടി ഇടലല്ല, അത് സാൻഡ് ചെയ്ത് ഫിനിഷാക്കി എടുക്കലാണ് നമ്മളെ ഈ ഒരു പണി വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മുഴുവനായിട്ടൊന്ന് സാൻഡ് ചെയ്തെടുക്കാം.
ഫസ്റ്റ് റൗണ്ട് സാൻഡിങ് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് കുറച്ച് നമ്പർ കുറവുള്ള ഒരു 100 120 റേഞ്ച് നമ്പറുള്ള സാൻഡ് പേപ്പർ കൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഒരു സാൻഡ് ചെയ്തത്. അതായത് കുറച്ച് റഫ്നെസ് കൂടിയ ടൈപ്പ് സാൻഡ് പേപ്പറാണ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് സാൻഡ് ചെയ്യാൻ ഉപയോഗിച്ചത്. ഇനി നമുക്ക് കുറച്ച് നമ്പർ കൂടിയ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഒന്നുകൂടി സാൻഡ് ചെയ്യേണ്ടതുണ്ട്. അതിന് മുന്നേ തന്നെ നമുക്ക് ഫസ്റ്റ് ഓൾറെഡി കുറേ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അടുത്ത സാൻഡിങ്ങിൽ എല്ലാ സ്ഥലത്തും ആകുന്നില്ല. അതുകൊണ്ട് ആ ഒരു ഇപ്പോൾ ഉള്ള ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നമ്പർ കൂടിയ സാൻഡ് പേപ്പർ കൊണ്ടൊന്ന് സാൻഡ് ചെയ്യാം. ഇതിപ്പോൾ 320 നമ്പറാണ്. ഇതിനെക്കാട്ടിയും നമ്പർ കൂടിയ സാൻഡ് പേപ്പർ, സ്മൂത്തായിട്ടുള്ള സാൻഡ് പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. എനിക്കിവിടെ കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും സ്മൂത്തായിട്ടുള്ള സാൻഡ് പേപ്പർ ഈ ഒരു 320 അപ്പോൾ നമ്മൾ രണ്ടാമത് ഇതേപോലെയുള്ള നമ്പർ കൂടിയ സാൻഡ് പേപ്പർ വെച്ച് നന്നായിട്ടൊന്ന് ഉരಸಿ മിനുസാക്കി എടുക്കുക. ഈ ഒരു സാൻഡ് പേപ്പറിലാണ് നല്ല മിനുസം കിട്ടുക. മറ്റേതിൽ ആ ഒരു റഫ്നെസ് പോകുന്നതല്ലാതെ ആ ഒരു മിനുസം ഈ കിട്ടത്തില്ല. ഈ ഒരു സാൻഡ് പേപ്പറിൽ ഉരച്ച് കഴിഞ്ഞാലാണ് മിനുസം കിട്ടുക. അതുകൊണ്ട് തന്നെ മാക്സിമം എത്ര കൂടുതൽ നമ്പർ സാൻഡ് പേപ്പർ കിട്ടുന്നോ അത്രയും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്മൂത്തായിട്ടുള്ള സാൻഡ് പേപ്പർ വെച്ച് നമുക്ക് മുഴുവനായിട്ട് ഒന്നുകൂടി ഒന്ന് സാൻഡ് ചെയ്തെടുക്കാം. ഇതാ അപ്പം ഇത്രയും പേപ്പർ കൊണ്ട് നമ്മൾ സാൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് സ്മൂത്ത് ആയതുകൊണ്ട് വേഗം കഴിയും സാൻഡ്. ഇത് ഒരു ഷീറ്റ് തന്നെ വെച്ചിട്ട് നമുക്ക് കുറേ സ്ഥലത്ത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഒരുപാട് പേപ്പർ ആവശ്യമായിട്ട് വരും, സാൻഡ് പേപ്പർ ആവശ്യമായിട്ട് വരും. ഈ ഒരു സ്മൂത്തായ പേപ്പറാകുമ്പോൾ ഒരുപാട് ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് തന്നെ കുറേ ഒരു ഷീറ്റോളം നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ സാൻഡ് ചെയ്ത് മുഴുവനായിട്ടൊന്ന് പൊടിയൊക്കെ തുടച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സാൻഡ് ചെയ്തതിൻ്റെ പൊടി ഗ്ലാസ്സിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇൻറ്റീരിയറിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഡ്രൈവർ ക്യാബിൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇത് പുട്ടിയിട്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈവർ ക്യാബിനൊക്കെ മുഴുവനായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ആകും. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ക്വാർട്ടർ ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉള്ളിൽ കാർഡ്ബോർഡ് നനഞ്ഞു പോകുന്നതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടാണ് ഇത് കഴുകുന്നത്. ക്വാർട്ടർ ഗ്ലാസ് കൂടി ഫിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഫോം ഷീറ്റിൽ വെള്ളമായാലും ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ നമ്മളെ വർക്ക് ഇതാ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ പുട്ടി അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കി പരിപാടി എന്തായാലും അടുത്ത് തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത എല്ലാ വീഡിയോസും കണ്ട് നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.